എങ്ങനെയാണ് ഇസ്രായേലിന് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കഴിഞ്ഞത്? ഇസ്രായേലിന് എങ്ങനെയാണ് ഇറാനിൽ ആക്രമണം അഴിച്ചുവിടാൻ കഴിഞ്ഞത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചപ്പോൾ കാര്യമായ നാശനഷ്ടം ഇറാനുമേൽ വരുത്തുവാൻ കഴിയാതിരുന്നത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനം മൂലമായിരുന്നു. എന്നാൽ ജൂൺ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുലർച്ചെ ഇസ്രായേൽ ഇറാനുമേൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും ഇറാന്റെ ഉന്നത പട്ടാള മേധാവികളെയും ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെയും പല മിലിറ്ററി ബേസുകളും ന്യൂക്ലിയർ സംവിധാനങ്ങളും ആക്രമിക്കുകയുണ്ടായി. ഇസ്രായേൽ എങ്ങനെയാണ് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനക്ഷമം അല്ലാതാക്കിയത്? എങ്ങനെയാണ് ഇസ്രായേലിന് പല ഉന്നത ഉദ്യോഗസ്ഥരെയും ന്യൂക്ലിയർ ഫെസിലിറ്റികളെയും ആക്രമിക്കാൻ കഴിഞ്ഞത്? ഇറാന് ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഇറാനുണ്ടായത്? ഇസ്രായേലിന് ഇതുപോലെ ഇനിയും ഇറാനെ ആക്രമിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ വിഷയങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഇസ്രായേൽ എങ്ങനെയാണ് ഇറാനെ ആക്രമിച്ചത്? ഒക്ടോബർ ഇരുപത്തി ആറിലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലൂടെ ഇറാന്റെ വ്യോമ സംവിധാനത്തിന്റെ മികവ് മനസ്സിലാക്കിയ ഇസ്രായേൽ ഇറാന്റെ വ്യോമ പ്രതിരോധം തകർക്കുവാൻ വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അതിന്റെ ഭാഗമായി ഇറാനിലേക്ക് ഇസ്രായേൽ ചാരന്മാരെ അയക്കുകയും പലപ്പോഴായി ആയുധങ്ങളും ഡ്രോണുകളും ഇറാനിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും ഇറാനിൽ തന്നെ ഈ സംവിധാനങ്ങൾ പല ട്രക്കുകളിലും പിക്കപ്പ് കാറുകളിലും ഘടിപ്പിച്ചുകൊണ്ട് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കിലോമീറ്ററുകൾ മാത്രം അകലെ വിന്യസിക്കുകയും ജൂൺ പതിമൂന്ന് പുലർച്ചെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പല റഡാറുകളെയും മിസൈൽ ലോഞ്ചേഴ്സിനെയും ആക്രമിക്കുകയും തൽഫലമായി ഇറാന്റെ വ്യോമ പ്രതിരോധം ഭാഗികമായി പ്രവർത്തനക്ഷമം അല്ലാതായി മാറുകയും ചെയ്തു. താരതമ്യേന ശബ്ദം കുറഞ്ഞ് പ്രവർത്തിക്കുന്ന സ്പൈക്ക് മിസൈലുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പല മിലിറ്ററി സംവിധാനത്തെയും ഇറാനിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആക്രമിക്കുകയും കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇറാന്റെ പട്ടാള മേധാവികളെയും ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെയും അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റുകൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. വ്യോമ പ്രതിരോധം ഭാഗികമായി പ്രവർത്തനക്ഷമം അല്ലാതായതോടെ ഇസ്രായേൽ പോർവിമാനങ്ങൾ ഇറാനിലേക്ക് വ്യാപക ആക്രമണം നടത്തുകയും തൽഫലമായി ഇറാന്റെ ചില റഡാറുകൾ, ന്യൂക്ലിയർ സൈറ്റുകൾ, മിലിറ്ററി സംവിധാനങ്ങളെയും ഇസ്രായേൽ പോർവിമാനങ്ങൾ ആക്രമിക്കുകയുണ്ടായി. ഉക്രൈൻ ഏതു രീതിയിലാണോ ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന പേരിൽ റഷ്യയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഡ്രോണുകൾ ലോഞ്ച് ചെയ്യുകയും അതുമൂലം റഷ്യയുടെ ബോംബർ വിമാനങ്ങളുടെ താവളങ്ങൾ, മിലിറ്ററി ഫെസിലിറ്റീസ് ആക്രമിക്കുകയും ചെയ്തത്, അതുപോലെ തന്നെയാണ് ഇസ്രായേലും ഈ ആക്രമണം തുടങ്ങിയത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ എന്താണ് കാരണം? ഇറാൻ ഒരിക്കലും ഒരു ന്യൂക്ലിയർ ആയുധം കൈവശപ്പെടുത്തുന്ന രാജ്യമായി മാറാൻ തങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ എല്ലാ ന്യൂക്ലിയർ സൈറ്റുകളും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പ്രിയംറ്റീവ് സ്ട്രൈക്കായാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ ഈ വാദം തികച്ചും തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇത്തരത്തിലുള്ള ആരോപണം തന്നെയാണ് ഇറാഖ് യുദ്ധത്തിനു വേണ്ടി യു എസ് ഇസ്രായേൽ ഉപയോഗിച്ചിരുന്നത്. ഇറാഖിൽ വെപ്പൺ ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആക്രമിച്ച് ആ രാജ്യത്തെ നാശത്തിലേക്ക് തള്ളിവിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം വെപ്പൺ ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഇറാഖിൽ ഉണ്ടായിരുന്നു എന്ന തങ്ങളുടെ അവകാശവാദം തങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റായിരുന്നു എന്ന് ചില ശക്തികൾ പറഞ്ഞതും ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്തു വായിക്കാം. ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞത് ഇന്നും ഇറാൻ ആറ്റം ബോംബ് ഉണ്ടാക്കിയിട്ടില്ല എന്നിരിക്കെ ഇസ്രായേൽ പറയുന്ന ഈ ആരോപണം വാസ്തവ വിരുദ്ധമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇസ്രായേലിൻ്റെ പ്രിയംറ്റീവ് സ്ട്രൈക്ക് അവകാശവാദം തികച്ചും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. കാരണം ലോകത്ത് ഏതെങ്കിലും രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെ പ്രിയംറ്റീവ് ആയി സ്ട്രൈക്ക് ചെയ്യാൻ കഴിയുമോ? ഇസ്രായേൽ ന്യൂക്ലിയർ ബോംബ് കൈവശം വെച്ചു എന്ന കാര്യത്തിൽ ഇറാന് ഇസ്രായേലിനുമേൽ പ്രിയംറ്റീവ് സ്ട്രൈക്ക് ചെയ്താൽ അത് ന്യായീകരിക്കാൻ കഴിയുമോ? മറ്റുള്ള രാജ്യങ്ങളെല്ലാം പ്രിയംറ്റീവ് ആയിക്കൊണ്ട് തങ്ങളുടെ അയൽ രാജ്യങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ എന്താകും ലോകത്തിൻ്റെ അവസ്ഥ? അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഈ അവകാശവാദത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല തന്നെ. എന്തൊക്കെയാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യങ്ങൾ? പ്രധാനമായും ഈ ആക്രമണത്തിന് ഇസ്രായേലിന് രണ്ട് ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാനാണ് സാധ്യതകൾ. ഒന്ന്, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാർ, മിസൈലുകൾ തുടങ്ങിയവയും ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, മിലിറ്ററി ബേസുകൾ എന്നിങ്ങനെയുള്ള തന്ത്രപ്രധാന മേഖലകളും തകർക്കുക എന്നതായിരിക്കാം. ഈ ലക്ഷ്യം നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിൽ ഇറാന്റെ ചില വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും അതുപോലെ ന്യൂക്ലിയർ സൈറ്റുകളെയും ഭാഗികമായി കേടുവരുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ നിന്നും പാഠം പഠിച്ച ഇറാൻ തങ്ങളുടെ എല്ലാ തന്ത്രപ്രധാന സംവിധാനങ്ങളും, പ്രത്യേകിച്ച് ന്യൂക്ലിയർ സൈറ്റുകൾ പോലെയുള്ളവ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലാണ് പ്രധാനമായും ശേഖരിച്ചു വച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. ഭൂമിയുടെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റീസ്, ചില ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇറാന് സ്വന്തമായി യുറേനിയം മൈനുകൾ ഉള്ളതുകൊണ്ട് തന്നെ ന്യൂക്ലിയർ ആവശ്യത്തിനു വേണ്ടിയുള്ള യുറേനിയം ഇറാൻ സ്വന്തമായി ഖനനം ചെയ്ത് എടുക്കാൻ കഴിയുന്നതും ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ തകർക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നതിന് തെളിവാണ്. രണ്ടാമത്തെ സാധ്യത, ഇറാന്റെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ മിലിറ്ററി ലീഡേഴ്സിനെ കൊലപ്പെടുത്തി ഒരു ഭരണ സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുകയും അതുമൂലം ഒരു ഭരണമാറ്റത്തിലേക്ക് ഇറാനെ നയിക്കുകയും ചെയ്യുക എന്നതായിരിക്കാം. ഇസ്രായേലിന് ഇതിൽ ലക്ഷ്യം കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് നോക്കാം. ഇറാൻ എന്നത് ഒരു ചെറിയ മിലിറ്ററി ഗ്രൂപ്പ് അല്ലെന്നിരിക്കെ മരണപ്പെടുന്ന മിലിറ്ററി ലീഡേഴ്സിനു പകരം പെട്ടെന്നു തന്നെ പകരക്കാരെ നിയമിക്കാനും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള സിസ്റ്റമാണ് ഇറാനിലുള്ളത് എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല ഇസ്രായേലിന്. ഇസ്രായേൽ പലതവണ ഇറാൻ മിലിറ്ററി ലീഡേഴ്സിനെ കൊലപ്പെടുത്തിയിട്ടും ഇറാനെ ഇല്ലായ്മ ചെയ്യാനോ തങ്ങൾക്ക് അനുകൂല നിലപാടുള്ള ഭരണത്തെ കൊണ്ടുവരാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഇറാന്റെ നാശനഷ്ടങ്ങൾ.
ഇസ്രായേലിൻ്റെ നൂറോളം യുദ്ധവിമാനങ്ങൾ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ, മിസൈലുകൾ തുടങ്ങിയവ ഇറാനിൽ വർഷിക്കുകയും തൽഫലമായി ഇറാന്റെ പല റഡാറുകൾ, എയർ അറ്റാക്ക് മിസൈലുകൾ, ballistic missile launchers, nuclear facilities ഭാഗികമായി തകർക്കപ്പെടുകയും ചെയ്തു. നദാൻസ്, ഇസ്ഫഹാൻ, ഫൊർദോ തുടങ്ങിയ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ ആക്രമിക്കപ്പെടുകയും നദാൻ, ഇസ്ഫഹാൻ ന്യൂക്ലിയർ ഫെസിലിറ്റികളുടെ ചില ബിൽഡിങ്ങുകൾ തകർക്കപ്പെടുകയുമുണ്ടായി. മുന്നൂറ്റി ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റു. എഴുപതോളം ആളുകൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ പ്രധാന കമാൻഡർ ഹുസൈൻ സലാമി ഉൾപ്പെടെ ഇരുപതോളം സീനിയർ ഒഫീഷ്യൽസ്, അതിൽ ഒമ്പതോളം സീനിയർ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും ഉൾപ്പെടുന്നു. ഇസ്രയേൽ ആക്രമിച്ചു എന്ന് അവകാശപ്പെടുന്ന ചില മിസൈൽ ലോഞ്ചേഴ്സ് ഫെസിലിറ്റീസ് എല്ലാം ഇറാൻ ഇത്തരത്തിൽ ഉള്ള ഒരു ആക്രമണത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഡമ്മിയായിരുന്നുവെന്ന് ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഉദാഹരണം, മിസൈലുകളുടെ രൂപത്തിലുള്ള ഡമ്മി മിസൈലുകൾ, അതുപോലെ മിസൈൽ അല്ലെങ്കിൽ മിലിറ്ററി പ്രൊഡക്ഷൻ ഫെസിലിറ്റി പല ഭാഗത്തും ഇറാൻ തന്നെ ഉണ്ടാക്കി വെക്കുകയും ശത്രു അത് യഥാർത്ഥ മിസൈലുകളും അല്ലെങ്കിൽ മിലിറ്ററി ടാർഗറ്റുകൾ ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആക്രമിക്കുകയും ചെയ്യും. ഇസ്രയേൽ തന്നെ പുറത്തുവിട്ട ഇറാന്റെ ചില മിസൈൽ ലോഞ്ചേഴ്സിനു മേലെയുള്ള ആക്രമണത്തിൽ മിസൈൽ ലോഞ്ചേഴ്സുകൾ പൊട്ടിത്തെറിക്കാത്തത് ആ മിസൈൽ ലോഞ്ചുകൾ ഒരുപക്ഷെ ഡിക്കോയ് ആയിരിക്കാം എന്നതുകൊണ്ടാണ്. ഇറാന്റെ മിലിറ്ററി ലീഡേഴ്സ്, സയൻറ്റിസ്റ്റുകൾ, പല തന്ത്രപ്രധാന സൈറ്റുകളെ ആക്രമിച്ചതിലൂടെ ഇറാന് താൽക്കാലികമായ നല്ലൊരു നാശനഷ്ടം തന്നെയാണ് ഇസ്രായേൽ വരുത്തിയത്. ഇറാന്റെ എയർഫോഴ്സിന് ഇസ്രായേൽ യുദ്ധവിമാനങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയതെന്തുകൊണ്ട്? ഇറാന്റെ കൈവശം ഏകദേശം മുന്നൂറോളം യുദ്ധവിമാനങ്ങൾ ഉണ്ടെങ്കിലും F four, F five, F fourteen, MiG twenty nine, S U twenty four തുടങ്ങിയ പോർവിമാനങ്ങൾ താരതമ്യേന പഴയതായതുകൊണ്ടും ഇസ്രായേലിൻ്റെ അത്യാധുനികമായ F fifteen, F sixteen, F thirty five പോർവിമാനങ്ങളോട് കിടപിടിക്കാൻ കഴിയാത്തതുകൊണ്ടും പലപ്പോഴും ഇസ്രായേൽ തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ അതിർത്തിയിൽ നിന്നും മിസൈലുകൾ അയച്ച് ഇറാഖ്, സിറിയൻ എയർ സ്പേസിലോട്ട് തിരിച്ചു പോകുന്നതുകൊണ്ടും ഇറാൻ എയർഫോഴ്സിന് കാര്യമായി ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ആക്രമിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ ഇറാൻ അടുത്തിടെ റഷ്യൻ നിർമ്മിതമായ എസ് യു തേർട്ടി ഫൈവ് പോലെയുള്ള മോഡേൺ ആയ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ എയർഫോഴ്സിന്റെ ഭാഗം ആക്കിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വിമാനങ്ങളുടെ കോർഡിനേറ്റ് ചെയ്തുള്ള അറ്റാക്ക് രൂപപ്പെടുത്തുന്നതിലും പൈലറ്റിന്റെ ട്രെയിനിങ് പോലെയുള്ളവയ്ക്ക് മാസങ്ങളോളം സമയം എടുക്കും എന്നുള്ളതുകൊണ്ടും പെട്ടെന്നുള്ള ഒരു ആക്രമണത്തിന് ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാൻ ഇറാന് കഴിയണമെന്നില്ല. ഇറാൻ എങ്ങനെയാണ് ഇനിയുള്ള ഇസ്രയേൽ ആക്രമണത്തെ പ്രതിരോധിക്കുക? ഇസ്രയേലിന് ഇറാനുമേൽ ഇനി വരുന്ന ദിവസങ്ങളിൽ വലിയ തോതിൽ ആക്രമിക്കാൻ കഴിയുമോ? ഒരു സർപ്രൈസ് അറ്റാക്കിലൂടെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഭാഗികമായി തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചെങ്കിലും ഇറാൻ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പല വ്യോമ പ്രതിരോധ സംവിധാനത്തെയും പുനഃസ്ഥാപിച്ചു. ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തദ്ദേശീയമായി ഉണ്ടാക്കുന്നതുകൊണ്ടും ഇത്തരത്തിലുള്ള കുറേ സംവിധാനങ്ങൾ ഇറാന് ഉള്ളതുകൊണ്ടുമാണ് പെട്ടെന്ന് തന്നെ വ്യോമ പ്രതിരോധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പുനഃസ്ഥാപിച്ചതുകൊണ്ട് ഇസ്രായേലിന്റെ പോർവിമാനങ്ങൾക്ക് യഥേഷ്ടം ഇനി ഇറാനിൽ മിസൈൽ ആക്രമണം നടത്താനാകില്ല. ഇറാൻ തങ്ങൾക്ക് സാധ്യമായ രീതിയിൽ വരും ദിവസങ്ങളിൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തന്നെ ശക്തമാക്കി കൊണ്ടുവന്നാൽ അത് ഇസ്രായേൽ പോർവിമാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകും. കൂടാതെ ഇറാൻ പോലീസ് വൻതോതിൽ ഇറാനിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന മൊസാദ് ചാരന്മാരെ കണ്ടെത്തുന്നതിൽ തിരച്ചിൽ തുടരുന്നതിനാലും സംശയ ആസ്പദമായി ഇനി എന്തൊക്കെ നീക്കങ്ങൾ കണ്ടാലും പ്രത്യേകിച്ച് ട്രക്കുകൾ പോലെയുള്ളവ എല്ലാം പരിശോധന വിധേയമാക്കുന്നതിനാലും ഇത്തരത്തിലുള്ള ചാര ആക്രമണം ഇസ്രായേലിന് ഫലപ്രദമായി ചെയ്യാൻ ഇനി കഴിയണം എന്നില്ല. ഇറാൻ പോലീസിന്റെ അന്വേഷണ ഫലമായി സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ചിലരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ ആക്രമണം എങ്ങനെയാണ് റഷ്യയുമായി ഇസ്രായേലിന്റെ ശത്രുത വളർത്തുവാൻ കാരണമാവുന്നത്? റഷ്യയ്ക്ക് വളരെ നാശനഷ്ടമുണ്ടാക്കിയ ഉക്രൈനിന്റെ ഓപ്പറേഷൻ സ്പൈഡർ വെബ് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ സമാന ആക്രമണമായിരുന്നു. ഇത് നടപ്പിലാക്കുവാൻ വേണ്ടി ഇസ്രായേൽ മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തിയതും എന്നാൽ ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിന് മുമ്പ് തന്നെ ഉക്രൈൻ റഷ്യയെ ഇതേ രീതിയിൽ ഡ്രോണുകൾ റഷ്യയുടെ അകത്തേക്ക് പല രൂപത്തിൽ കാർഗോ ആയി കടത്തിക്കൊണ്ടുവന്ന് റഷ്യയുടെ ബോംബർ താവളങ്ങൾ ആക്രമിച്ചതിൽ നിന്നും ഈ രണ്ട് ആക്രമണ സ്വഭാവവും തമ്മിൽ ബന്ധം ഉള്ളതുകൊണ്ട് റഷ്യയെ ആക്രമിക്കാൻ സ്വാഭാവികമായി ഇസ്രായേലിന്റെ സഹായം ഉക്രൈനിൽ ലഭിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് റഷ്യയുടെ ഇസ്രായേൽ ആയുള്ള ബന്ധത്തെ വഷളാക്കാനേ സഹായിക്കൂ. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിൽ ഇറാന് സംഭവിച്ച പാളിച്ചകൾ. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ചാരന്മാർ ഇറാനിൽ നടത്തിയ ഈ ആക്രമണം പോലെ തന്നെയാണ് ഇറാന്റെ ഉള്ളിൽ നിന്നും ലോഞ്ച് ചെയ്യപ്പെട്ട ഡ്രോൺ കൊണ്ട് ഇറാനിന്റെ പ്രസിഡൻഷ്യൽ ഗസ്റ്റായിരുന്ന ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ വധിച്ചത്. അതിനർത്ഥം ഇസ്രായേലിന്റെ ചാരന്മാർ ഇറാനിൽ ഉണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത്തരം ചാരന്മാർക്കെതിരെ നടപടികൾ കാര്യക്ഷമമായി തന്നെ എടുക്കേണ്ടതായിരുന്നു. ഇത്തരത്തിൽ ഇറാൻ തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തുള്ള ചാരപ്രവൃത്തിയെ കാര്യക്ഷമമായി പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വേണം കരുതുവാൻ. അമേരിക്കയുമായി ഇറാൻ ന്യൂക്ലിയർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതിനാൽ ഒരിക്കലും ഇറാൻ ഇത്തരത്തിലുള്ള ഇസ്രായേൽ ആക്രമണം കാര്യമായി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്നതും മറ്റൊരു അനാസ്ഥയായിരിക്കാം. ഇസ്രായേൽ ഒരിക്കലും പഠിക്കാത്ത പാഠം. ഇസ്രായേൽ ഉണ്ടായ കാലം മുതൽ തങ്ങളോട് എതിർത്ത് നിൽക്കുന്ന മറ്റു സംഘടനയോ രാജ്യങ്ങളുടെയോ തലവന്മാരെ തിരഞ്ഞു പിടിച്ചു കൊല്ലുക എന്നത് ഇസ്രായേലിന്റെ ഒരു ശൈലി തന്നെയായിരുന്നു. അടുത്തിടെ ഹമാസിന്റെ ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ള തുടങ്ങിയ പല നേതാക്കളെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. അതുപോലെ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസീനെ രണ്ടായിരത്തി രണ്ടിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടും ഇന്നും ഹമാസ് നിലനിൽക്കുന്നു എന്നത് തന്നെ ഇസ്രായേലിന്റെ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ പൊരുതുന്നവരെ നിശബ്ദരാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നിരിക്കെ ഇസ്രായേൽ ഇന്നും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുടെ ഫലമായി ഇസ്രായേലിനോട് കൂടുതൽ രോഷമുള്ള ആളുകൾ പല ഉന്നത സ്ഥാനങ്ങളിലും ഉയർന്നു വരുന്നത് ഇസ്രായേലിന് ദോഷം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. കൺക്ലൂഷൻ: ഇസ്രായേലിന്റെ കൈവശം ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ട് എന്നത് ഒരു പരസ്യമായ രഹസ്യം ആണെന്നിരിക്കെ ഇറാൻ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് പ്രോഗ്രാം നടത്താൻ പാടില്ല എന്ന ഇസ്രായേലിൻ്റെ വാദം തങ്ങൾക്ക് എന്തുമാവാം, എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ മറ്റുള്ളവർ മുതിരരുത് എന്ന ധാർഷ്ട്യത്തിൽ അധിഷ്ഠിതമാണ് എന്നത് വ്യക്തമാണ്. ന്യൂക്ലിയർ ബോംബ് കൈവശം വെച്ച ഇസ്രായേലിൻ്റെ മേൽ ഉപരോധമില്ല എന്നതും ഇതുവരെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാത്ത മറ്റൊരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ലാത്ത രാജ്യമായ ഇറാനുമേൽ പതിറ്റാണ്ടുകൾ നീണ്ട ഉപരോധം ഏർപ്പെടുത്തിയതും ഏതു നീതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നത് ഇനിയും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേലിൻ്റെ ഈ മിന്നൽ ആക്രമണം ഒരു വിജയം തന്നെയായിരുന്നു. ഇറാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിഞ്ഞു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ജൂൺ പതിനാലിന് ഇറാൻ നടത്തിയ ഇസ്രയേൽ പ്രത്യാക്രമണം ഈ വിജയത്തിനേക്കാൾ ഉപരി കാര്യമായ നാശനഷ്ടം ഇസ്രയേലിൽ ഉണ്ടാക്കി എന്നത് ഇസ്രയേലിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇറാന്റെ ഇസ്രയേൽ പ്രത്യാക്രമണവും അത് ഇസ്രയേലിന് വരുത്തിയ നാശനഷ്ടവും ഇറാൻ എങ്ങനെയാണ് ആക്രമിച്ചതെന്നും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വിശകലനം ചെയ്യാം.